താങ്കളുടെ ബിരിയാണിയുടെ സ്റ്റൈല് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
എൻ്റെ ബിരിയാണി എങ്ങനെ പ്രേക്ഷകർക്ക്, നമ്മൾ സാധാ ചെയ്യുന്ന കണക്കാണ്. ബിരിയാണി ചെയ്യുന്നു, കഴിക്കുന്നു. എങ്ങനെ
അത് എങ്ങനെ മേക്ക് ചെയ്തെന്ന് പറയാൻ പറ്റുമോ?
മേക്ക് ചെയ്യാം?
അതെ,
മേക്ക് ചെയ്യുന്ന എങ്ങനെ പറയാനാ?
ആ
അത് പറയണം.
പറഞ്ഞു കൊടുക്കുക, അവര് ചെയ്യട്ടെ, എല്ലാരും പഠിക്കട്ടെ. നീ
അപ്പം ബിരിയാണി ചെയ്യുന്ന വെച്ചാൽ കൊച്ചുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഗ്രാമ്പ്, പട്ട, ഏലക്ക, പെരിഞ്ചീരകം, ഇതൊരു സെക്ഷൻ. ഈ കൊച്ചുള്ളി, പച്ചമുളക് ആദ്യം ഒന്ന് വാട്ടുക.
ചതച്ചിട്ട് വാട്ടണോ?
വേണ്ട, വെളിച്ചെണ്ണയിൽ ഒന്ന് വാട്ടിയെടുത്ത് അതിനു മുമ്പേ വെളിച്ചെണ്ണയിലും ഡാൽഡയിലും കുറച്ച് സവാള വറുത്തെടുക്കുക.
ഓക്കെ.
ആ വറുത്തെടുത്തതിന് ശേഷം ആ എണ്ണയിൽ തന്നെ കൊച്ചുള്ളിയും പച്ചമുളകും ഒന്ന് വരട്ടിയെടുക്കുക. വരട്ടി വരട്ടി ബ്രൗൺ ആവുമ്പോൾ
ഈ ബിരിയാണിക്ക് ഡാൽഡയാണോ വെളിച്ചെണ്ണയാണോ നല്ലത്?
വെളിച്ചെണ്ണ ഡാൽഡ മസ്റ്റാണ്.
ഓ, വെളിച്ചെണ്ണേക്കാൾ നല്ലത് ഡാൽഡയാണ്.
വെളിച്ചെണ്ണ ഡാൽഡയും വേണം. പിന്നെ സൺഫ്ലവർ ഓയിൽ നമുക്ക് കൈമ ബിരിയാണിക്ക് സൺഫ്ലവർ വേണം.
രണ്ടും കൂടെ വേണോ? ആ, ഓക്കെ ഓക്കെ. ആ,
ഓക്കെ, അപ്പോൾ ഒന്ന് വാട്ടിയെടുത്തിട്ട് ഇത് ബ്രൗണായി വരുമ്പോൾ ഈ വറുപ്പെടുത്ത് മാറ്റിയിട്ട് ഉള്ളി വാട്ടി പിന്നെ ഇറച്ചി ഇട്ടതിന് ശേഷം ഇറച്ചിയുടെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഇറച്ചി വെന്ത് വരുമ്പോൾ ആ തെളിവെടുത്ത് മാറ്റിയതിന് ശേഷം, തെളിവെന്ന് വെച്ചാൽ നമ്മൾ ഈ എണ്ണയുടെ കൂടെ കുറേ എണ്ണ ഒഴിക്കും.
തെളുവെന്ന് പറഞ്ഞ?
എണ്ണ ഒഴിച്ച് പിന്നെ പച്ചവെള്ളം ഒഴിക്കും.
ആ ആ ആ, ഓക്കെ.
ഒഴിച്ച് ആ പച്ചവെള്ളം ഒഴിച്ച് പിന്നെ ഇറച്ചി വെന്ത് വരുമ്പോൾ ആ ഗ്രേവി നമ്മൾ എടുത്തതിന് ശേഷം അതിനകത്ത് മാറ്റിയതിന് ശേഷം പിന്നെ അതിനകത്ത് മസാലപ്പൊടി, ഗ്രാമ്പു, പട്ട, ഏലക്ക, ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരിഞ്ചീരകം, ഇത് നമ്മൾ കുരുമുളക് പൊടി, ഈ തെളിവെടുത്തതിന് ശേഷം അതൊന്ന് ആഡ് ചെയ്തിട്ട് തക്കാളിയാണ് മെയിൻ.
ആ ആ, ഓ, ഗ്രേവി മാറ്റണോ അല്ലേ? ആ ആ, എന്തൊക്കെയാണ് മസാല പറഞ്ഞത്? ആണോ?
തക്കാളി മെയിൻ, തക്കാളി മല്ലിയില അതൊന്ന് ഇട്ട് ആഡ് ചെയ്ത് ഒരു ഇച്ചിരി ഗ്രേവി അതിനകത്ത് നിൽക്കണം.
അത് ശരി. ആ ആ, ഈ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും വേണ്ടേ?
മല്ലിപ്പൊടി വേണം. മുളക് പൊടി ചിക്കൻ ബിരിയാണിക്ക് മാത്രം, ബീഫിനും മട്ടനും വേണ്ട, വേണ്ട, അത് മതി.
ആ, ഓക്കെ ഓക്കെ. മുളക് പൊടി വേണ്ട, പച്ചമുളകിന്റെ എരി മതി. Okay okay.
അത് ആടി വരുമ്പോൾ മസാല സെറ്റ് ചെയ്തിട്ട് അരി നമ്മൾ ഇപ്പോൾ കൈമ ഉണ്ട്, ഇന്ത്യ ഗേറ്റ് വൈറ്റ് സേലയുണ്ട്, റമീസുണ്ട്, അറേബ്യനുണ്ട്, സിൽവറുണ്ട്, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം.
ആ ആ ആ, ഓക്കെ. ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ആ ആ, എത്ര നേരം വേവിക്കണോ അതരി?
ഓരോന്നിനും നമ്മൾ പിന്നെ നമ്മൾ അരി ഈ ഇറച്ചി വേവുന്നതിന് മുമ്പ് നമ്മളൊരു 3-4 മണിക്കൂർ അരി ഒരു 3 നേരം 3 വെള്ളത്തിൽ കഴുകിയിട്ട് വെള്ളത്തിൽ കുത്തി നിർത്തണം.
ഉം, ഉം. ആണോ?
പിന്നെ 3-4 മണിക്കൂറോ.
3 മണിക്കൂർ കൂത്തിടണോ? അത് ശരി.
നമ്മളിപ്പോൾ കല്യാണ വർക്കിനാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കല്യാണ വർക്ക് 12 മണിക്ക് ചോറ് പൊട്ടിക്കണമെങ്കിൽ 6 മണിക്ക് ദമ്മാവണമെങ്കിൽ 2 മണിക്ക് അരി കഴുകിവിട്ടാലും 2 3 4 5 4 മണിക്കൂർ അരി വെള്ളത്തിൽ കിടന്നാലും പെർഫെക്റ്റാണ്.
രാത്രി 2 മണിക്ക്. ഓക്കെ.
അരി കയ്യിലെടുക്കുമ്പോൾ സ്പോഞ്ച് കണക്കിരിക്കും.
ഉം, ഉം.
ആ അരി നമ്മളിട്ട് ഊറ്റി ദം ചെയ്യുക, പിന്നെ ഗ്രേവി ഒഴിക്കുക.
ആ, അല്ലെങ്കിൽ അരിയിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ബാക്കിയുള്ളവരെ
അരി ചോറായിട്ട് വരുമല്ലോ.
ചോറായിട്ട് വരും. ബാക്കിയുള്ളതൊക്കെ രഹസ്യമാണ്.
അല്ല, അതോടെ പറഞ്ഞു വിടതേ.
ആ ഗ്രേവി അങ്ങോട്ട് ഒഴിക്കുക.
ഏത് ചോറല്ലോ?
അരി ഊറ്റിയതിന് ശേഷം തെളിവ് എടുത്തിട്ട് ഗ്രേവി ഒഴിക്കുക മേളിൽ.
ചോറിന് മേളിലോ?
ചോറിന്റെ മേളിൽ ഗ്രേവി ഒഴിക്കുക.
ഓ, അത് ശരി. അതാ സംഭവം, അതാണ് സീക്രട്ട്.
ആദ്യം തെളിവ് ഒഴിക്കുക എണ്ണ.
ആ ആ
എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് ഈ ഗ്രേവി തെളിവ് വെള്ളം വേവ് നോക്കിയിട്ട് തെളിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പരത്തി വെച്ചിട്ട് ഗ്രേവി വെള്ളം ഒഴിച്ച് ഒന്ന് മാവൊക്കെ ഒട്ടിച്ച് ദം ചെയ്യണം.
ഓക്കെ. ആ ആ
അത് രഹസ്യമാണ്, അത് കണ്ടുപിടിക്കത്തില്ല,
പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ലല്ലേ?
മനസ്സിലാവത്തില്ല.
അപ്പൊ ഇങ്ങനെയാണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്.
ചിക്കനും പിന്നെ ചിക്കൻ ബിരിയാണിക്ക് ഉള്ളി നല്ല ബ്രൗൺ ആവണം.
ചിക്കൻ ബീഫ് എങ്ങനെ ഉണ്ടാക്കാം? ആ ആ
ബീഫിനും മട്ടനും
ഈ വറുവലി ഉള്ളി വറുത്ത് ഇങ്ങനെ ഭംഗിക്ക് വേണ്ടി ഇടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉള്ളി ഇട്ട് പിന്നെ ബീഫും മട്ടനും വേവിക്കുന്നത്.
ആ, അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ.
അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് വറപ്പെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇറച്ചി ഇടുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അത് ആ മാറ്റും.
ആ ആ
വറുപ്പ് നമ്മളിപ്പം 25 കിലോ ബിരിയാണിക്ക് 150 പേർക്കുള്ള ബിരിയാണിക്ക് ഒരു ബേസൻ, അതായത് ഒരു 6 കിലോ സവാള വറുത്ത് ഒരു 200 ഗ്രാം അണ്ടിപ്പരിപ്പ് 200 ഗ്രാം മുന്തിരി ഇട്ട് വറുത്തങ്ങ് മാറ്റുക.
ഉള്ളി. ഓക്കെ.
അതിനുശേഷമാണ് നമ്മൾ ഉള്ളി ആഡ് ചെയ്യുന്നത്.
ആ,
അത് നല്ല ചിക്കനാണെങ്കിൽ നല്ല ബ്രൗൺ ചെയ്യണം. ബ്രൗൺ ആയതിനു ശേഷം മാത്രമേ ഇടാൻ പറ്റൂ. പിന്നെ മല്ലിയില തക്കാളി മസ്റ്റ്, അത്രയേ ഉള്ളൂ.
ഈ രീതി കുഴിമന്തിക്ക് രീതി തന്നെയാണോ?
കുഴിമന്തി അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ.
ഓക്കെ,
അപ്പൊ എന്തായാലും പ്രേക്ഷകർക്ക് ഇദ്ദേഹത്തിന്റെ ഷാജി ബിരിയാണിയുടെ സീക്രട്ട് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഒരിക്കലുമില്ല.
അല്ല, അവർ ചെയ്ത് നോക്കട്ടെ.
ചെയ്ത് നോക്കട്ടെ.
ഓക്കെ, എന്തായാലും ഇത് ഈ ന്യൂസിന്റെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക, ചെയ്തിട്ട് കമന്റ് ചെയ്യുക. നിങ്ങൾ എത്രത്തോളം ടേസ്റ്റ് നിങ്ങൾക്ക് അതിൽ കിട്ടിയെന്നുള്ളത് കമന്റ് ചെയ്യുക. എന്താണ് പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
നല്ല രീതിയിൽ ചെയ്യുക, കൈപുണ്യം വെച്ച് ചെയ്യുക. ഞാൻ പറയുന്ന കണക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റൂല, എന്നാലും ശരി ചെയ്ത് നോക്കുക.
ചെയ്ത് നോക്കുക. നല്ല കിടു പൊളി ചെമ്മീൻ ബിരിയാണി ഇതുണ്ടാക്കിയ ആളിനെ പരിചയപ്പെടട്ടെ. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. ഷാജി,
ഷാജി. ഷാജി എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ അറിയപ്പെടുന്ന ഷെഫാണ്. അതായത് 10-30 വർഷം, 30 വർഷം അല്ലേ?
34 വർഷം.
34 വർഷക്കാലത്തോളമായി കൊല്ലത്തിന്റെ പല മേഖലകളിലും നല്ല കല്യാണങ്ങൾക്ക് ബിരിയാണിക്ക് വെച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന ഷെഫാണ് നമ്മുടെ കൂടെയുള്ളത്. എന്താണ് സാധാരണ ബിരിയാണിക്കൊക്കെ ഒരു സ്പെഷ്യൽ എന്താണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്?
നമ്മളെ കൈപുണ്യം, നമ്മൾ ചെയ്യുന്ന ഫുഡിൻ്റെ, നമ്മൾ ബിരിയാണി വെക്കുന്നു, നമ്മൾ ചെയ്തു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. 34 വർഷമായെങ്കിലും നമ്മൾ ചെയ്യുന്ന ഫുഡിനോട് നമുക്കൊരു ആത്മാർത്ഥത.
ഇപ്പൊ ചെമ്മീൻ ബിരിയാണി കഴിച്ചു.
ചെമ്മീൻ ബിരിയാണി ആ ഓക്കെ.
ഓക്കെ. ഇതിന്റെ ഈ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ഇത്രയും ടേസ്റ്റ് ഞാൻ ചെമ്മീൻ കഴിച്ചിട്ടില്ല.
ആ
അത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്?
നമ്മൾ സാധാ
സാധാരണ ഉണ്ടാക്കുന്ന പോലെ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുകയാണോ, അതായത് നമ്മുടെ എന്തെങ്കിലും ഒരു സീക്രട്ട് മസാല ആഡ് ചെയ്യുന്നുണ്ടോ?
അത്ര സീക്രട്ട് മസാല ഒരിക്കലുമില്ല. നമ്മൾ സാധാ മസാല ചേർത്ത് നമ്മൾ ചെയ്യുന്നു. പിന്നെ കൈപുണ്യം തരുന്നത് നമ്മളത് അങ്ങനെ ചെയ്യുന്നു.
അതെ,
പിന്നെ നമ്മൾ ചെയ്യുന്ന കൈപുണ്യം അതാണ് മെയിനായിട്ടുള്ളത്.
അതാണ് മെയിൻ ആയിട്ടുള്ളത്. ആ ആ ആ
അതിനകത്ത് വേറെ ഒന്നുമില്ല, സ്പെഷ്യലായിട്ട് വേറെ ഒന്നുമില്ല.
ഓക്കെ. ആ ആ
ഓക്കെ ഓക്കെ. പിന്നെ ഫുഡ് ചെയ്യുന്നു, നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഫുഡ് നന്നായിരിക്കണം.
ഏറ്റവും കൂടുതൽ കിലോ അരി ബിരിയാണി വെച്ച എവിടെ ആയിരിക്കും ബിരിയാണി വെച്ചത്? അതിന്റെ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
ഓർമ്മകൾ 34 വർഷമായി ഒരു 300-400 കിലോ അരിയൊക്കെ വെച്ച ഓർമ്മകളൊക്കെ ഉണ്ട്. ഒരു 25 വർഷം മുമ്പ് പള്ളിമുക്ക് പഴയാറ്റിൻകുടി റഹ്മാൻ ഓഡിറ്റോറിയം എന്ന് പറയും ഉണ്ടായിരുന്നു.
ആ ഒരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. അതെ.
അപ്പൊ അവിടെയൊക്കെ കല്യാണ വാക്ക് ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ കൊച്ചായിരുന്നു. അപ്പൊ അന്ന് എനിക്കൊരു അംഗീകാരം കിട്ടിയായിരുന്നു, ബിരിയാണി ഷാജി എന്നുള്ളൊരു പേര് അന്ന് കിട്ടിയായിരുന്നു.
എങ്ങനെ അന്ന് കിട്ടിയായിരുന്നു? അപ്പൊ കുട്ടിക്കാലം മുതലേ ജോലിയിലേക്ക് ഇറങ്ങിയതാണോ?
ഞാൻ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ സ്കൂളിൽ ഇരുന്നുകൊണ്ട് ലിസ്റ്റ് എഴുതുമായിരുന്നു.
അത് ശരി.
സ്കൂളിൽ ഇരുന്നുകൊണ്ട് ലിസ്റ്റ് എഴുതി ഞാൻ കൊടുക്കുമ്പം കീറിയെടുത്ത് എൻ്റെ ഫ്രണ്ട്സിന് വിട്ടു കൊടുക്കും. അവർ കൊണ്ടു കൊടുക്കുമ്പം അപ്പൊ അവര് വീട്ടുകാർ ചോദിക്കും, ഈ പയ്യനാണോ ബിരിയാണി വെക്കുന്നതെന്ന്.
ആ അത് ശരി. അത്ര കൊച്ചിലേ, എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ എനിക്കൊന്നൊരു 13 വയസ്സ്.
അപ്പം അത്ര കൊച്ചില്ലേ, 14-ാമത്തെ വയസ്സ് ആ പ്രായത്തിൽ.
13. ആ ആ ഉം.
അപ്പൊ അപ്പോൾ തുടങ്ങിയാണ്. പക്ഷെ ഇതുവരെക്കും ഫുഡിനോട് എന്നെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല.
ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ആണ്, ആരും കുറ്റം പറഞ്ഞിട്ടില്ല.
ഇത്രയും നാളത്തെ ഫുഡ് എക്സ്പീരിയൻസ് ആരും കുറ്റം പറഞ്ഞില്ല.
ആരാണ് താങ്കളുടെ ഗുരു? ആരാണ്?
എൻ്റെ ഗുരു എൻ്റെ മൂത്ത ജ്യേഷ്ഠനായിരുന്നു. അദ്ദേഹം ഒരു തവണ എന്നെ കൊണ്ടുപോയിട്ടുള്ളൂ. പിന്നെ ഇതിനോട് കല വന്നു. അങ്ങനെ ഇതിനോട്ട് എനിക്ക് താല്പര്യം തോന്നി, അങ്ങനെ അങ്ങ് പഠിച്ചെടുത്തു.
അങ്ങനെ അങ്ങ് പഠിച്ചെടുത്തു അല്ലേ? ആ ആ ആ.
പിന്നെ അംഗീകാരം കിട്ടിയെന്ന് വെച്ചാൽ ബിരിയാണി ഷാജി എന്നൊരു പേര് ഞാനായിട്ടിട്ട പേരല്ല, നാട്ടുകാർ തരുന്ന പേരാണ്.
പേര് കിട്ടി. ആ ആ നാട്ടുകാർ തന്ന പേരാണ്. Okay okay. ആ ആ.
അപ്പൊ ഫുഡ് ഇങ്ങനെ ചെയ്യണമെന്നൊരു
അപ്പൊ ഒരുപാട് ശിഷ്യന്മാരെ കാണുമല്ലോ താങ്കൾക്ക്?
ഒരുപാട് ശിഷ്യന്മാർ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ആരെയും അങ്ങനെ പേരെടുത്ത് പറയുന്നില്ല.
ആ ആ
അവരെല്ലാവരും നല്ല വഴിക്ക് എല്ലാ രീതിയിലും പോകുന്നുണ്ട്, വർക്കുകൾ ചെയ്യുന്നുണ്ട്, വിജയിക്കുന്നുണ്ട്, ഒരുപാട് വർക്കുണ്ട്.
ആ ആ.
അപ്പൊ എനിക്ക് അങ്ങനെ വർക്ക് വേണമെന്നില്ല.
വർക്ക് വേണമെന്നില്ല,
എന്നെ അറിയാവുന്നവർ എനിക്ക് വർക്ക് ചെയ്യണം, തരണം, ഉള്ള ജോലി ചെയ്യണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ. ഓക്കെ.
പിന്നെ ചെയ്യുന്ന ഫുഡ്
അല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് പല കല്യാണ വീടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരുപാട് ഐറ്റംസുകൾ, അതായത് ഷവർമ്മ, ഷവായി, അതുപോലെ തന്നെ ബിരിയാണിയിൽ തന്നെ പല വെറൈറ്റീസുകൾ, അങ്ങനെ ചെമ്മീൻ തൊട്ട് അലുവയിൽ കറി ഒഴിച്ച് കൂട്ടുന്ന സിസ്റ്റം വരെ എത്തിക്കഴിഞ്ഞു.
എത്തിക്കഴിഞ്ഞു, അതൊന്നും അറിയത്തില്ല, അതൊന്നും അറിയത്തില്ല, അത് ചെയ്യത്തുമില്ല.
അതൊക്കെ ചെയ്യാൻ അറിയാവോ? അതൊന്നും അറിയില്ല, അത് ചെയ്തൂല. ആ
ബിരിയാണി അതിൻ്റെ റൈസ്, കറികൾ, പെപ്പർ ചിക്കൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പൊ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ,
മറ്റുള്ള ഫുഡ് പിന്നെ സീ ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളോ അതൊന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, അറിയാവുന്ന പണി ചെയ്താൽ മതി.
നമുക്കറിയാം, അറിയാവുന്ന പണി ചെയ്ത് ഉള്ള കൂലി.
അതെ. അല്ല, ഇപ്പൊ വേറൊരു കാര്യം, ഞാനിപ്പോ ഒരു ചോദ്യം ചോദിച്ചല്ലോ, എല്ലാം അറിയാവുന്നു. ചില ആളുകൾ പറഞ്ഞായിരുന്നു, ഓ ഞാനെല്ലാം ചെയ്യും എല്ലാം, അങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ട് വർക്ക് എടുത്തിട്ട് വേറെ ആളുകളെ കൂടെ ചെയ്യിപ്പിക്കും അല്ലേ?
ഇല്ലല്ലോ, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. എനിക്കറിയാവുന്ന വർക്കുകൾ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ.
അതൊരു സത്യസന്ധത കേട്ടോ, വളരെ നല്ല കാര്യം തന്നെയാണ്.
സത്യസന്ധ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന വർക്കുകൾ, നമ്മൾ ചെയ്യുന്ന വർക്കുകൾ, വർക്ക് വിജയിക്കുകയാണെങ്കിൽ മാത്രം, വർക്ക് വിജയിക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ നിന്നവർക്കും എൻ്റെ കൂടെ ജോലി ചെയ്യാൻ വരുന്നവർക്കും ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ ഓക്കെ. ആ അത് ശരി. ആ ഓക്കെ.
അത് ഭയങ്കര സന്തോഷമാണ് എനിക്ക് വർക്ക് വിജയിക്കുകയാണെങ്കിൽ.
ഇപ്പൊ ഏത് കാറ്ററിംഗിലാണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പം പിന്നെ ഷിബുവിൻ്റെ വർക്കുകൾ മൊത്തം ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് പറഞ്ഞിട്ട് ഓർക്കിഡ് കാറ്ററിങ്ങിൻ്റെ വർക്ക് ഞാൻ ചെയ്യുന്നുണ്ട്.
മൺട്രോ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ ചെറിയ ചെറിയ വർക്കുകൾ അത് മതി.
അത് ശരി.
കാര്യം 4 പേരല്ലേ ഉള്ളൂ. മോൻ ഇപ്പം ഗൾഫിൽ പോയിരിക്കുകയാണ്. ഇപ്പം ഞാൻ സുഖമില്ലാതെ 3 ദിവസം വീട്ടിൽ കിടന്നിട്ട് പോലും എൻ്റെ ഒരു ഫ്രണ്ട്സ് പോലും എന്നെ വീട്ടിൽ വന്ന് കണ്ടിട്ടില്ല.
ആ ആ അത് ശരി.
പക്ഷെ
മൺറോ.
മൺട്രോ കാറ്ററിംഗ് വന്നിട്ടുണ്ട്, ശശിയണ്ണ ഇവരെല്ലാം എന്നെ വീട്ടിൽ വന്ന് കാണുന്നുണ്ട്.
ആ ആ വന്ന് വിളിക്കുന്നു. ഇതുപോലെ ഇനി ഒരുപാട് ഒരുപാട് വർക്കുകൾ വന്നാൽ ഏറ്റെടുക്കാൻ തയ്യാറാണോ?
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും കാറ്ററിംഗുകാരിപ്പം എൻ്റെ കൂടെ ഞാൻ പറഞ്ഞു മെൻട്രോ എന്ന് പറഞ്ഞില്ലേ, അവർ ശശിയണ്ണൻ ഇവരൊക്കെ വന്ന്, പിന്നെ ഓർക്കിഡ് കാറ്ററിങ് ശ്രീതണ്ണൻ, അദ്ദേഹത്തിന്റെ വർക്കുകളെല്ലാം ആദ്യം വിജയിപ്പിച്ച ഞാനായിരുന്നു.
ഉം ഉം. ആ ആ
ഇടയ്ക്ക് വെച്ച് എനിക്കൊരു പിന്നെ വേക്കൻസി വന്ന റിലയൻസിൽ ഡ്രൈവറായിട്ട്.
ഓക്കെ ഓക്കെ. ആ ആ
അങ്ങനെ ഞാൻ ആ വേക്കൻസി ഒരു ആ ഇതിൽ ക്യാപ്പ് ഒരു 7 വർഷം അങ്ങനെ പോയപ്പോൾ എൻ്റെ വർക്കുകൾ മൊത്തം പോയെങ്കിലും ഇപ്പോഴും എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നെ വിളിക്കും, നല്ല ഫുഡ് ഞാൻ ചെയ്തു കൊടുക്കും.
വഴിമാറി പോയി. ആ ആ. അത് ശരി. ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുക ദം ബിരിയാണിയാണോ സാദാ ബിരിയാണിയാണോ? ഇപ്പം കൊല്ലം ഭാഗത്തേക്ക് നീളമുള്ള റൈസ്, ഇപ്പൊ ഈ റൈസ് ഇപ്പം നീളമുള്ളതാണ് സാധാരണ.
ഇത് നമ്മൾ ബസ്മതി
ഇപ്പൊ ഇങ്ങനത്തെ ഉള്ള റൈസുകളാണോ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കാറ്?
നോ ഇത് നമ്മൾ പിന്നെ ബസ്മതി റൈസാണ്.
ആ ആ
അതായത് ഇന്ത്യ ഗേറ്റ് വൈസേലയുടെ ആണ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ പിന്നെ ഈ പിന്നെ സിൽവർ, അജനാൻ സിൽവർ, അറേബ്യൻ, റമീസ്, ഇങ്ങനെയുള്ള അരികളാണ് ഇപ്പൊ ചെറിയ അരികൾ.
ഓക്കെ.
അതായത് കൈമ പോലെ ചെറിയ അരികളാണ് ദം ബിരിയാണി. ഇപ്പോഴത്തെ ഫേമസ് അരി എന്ന് വെച്ചാൽ റമീസ് എന്ന് പറയും.
ഓക്കെ. ആ ആ
അത് ചെറിയ അരിയാണ്, അത് നല്ല ബിരിയാണിയാണ്, നല്ല ഫേമസ് ആണ്.
ഉം, ഉം.
ഇപ്പം എൻ്റെ കൂട്ടുകാരൻ ഇന്ന് അവിടെ ഉദ്ഘാടനമായിരുന്നു, ഉമയനല്ലൂർ
ആ അൽ ഹാജിദ്.
ഷനീർ ആ സാജിദ്.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും നല്ല ബിരിയാണി കടയാണ്. അതിന്റെ തൊട്ടപ്പുറത്താണ് ബെസ്റ്റ് ബിരിയാണി.
ആ ആ. ഉം, ഉം. ഉം, ഉം.
അദ്ദേഹവും നല്ല ബിരിയാണി വെക്കുന്നത്.
ഓക്കെ.
അപ്പൊ ഇതെല്ലാരും വിജയിക്കണം.
എനിക്ക് തോന്നുന്നു അവരുടെ എല്ലാം ഗുരു താങ്കളായിരുന്നു തോന്നുന്നു അല്ലേ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അവരാണ്
അല്ല, അവിടെ പറയുന്ന കേട്ടോ അങ്ങനെ ഷാജിയാണ് അവിടുത്തെ ആ
ഒരിക്കലുമല്ല, അവരാണ് എൻ്റെ അവരെ ഗുരു, അവരാണ് നല്ലവര്, ഞാൻ ഗുരുക്കളല്ല.
എളുപ്പമായിട്ട് പറയുന്നത് തോന്നുന്നു.
എളിമ കൊണ്ടല്ല, അവര് എല്ലാവരും രക്ഷപ്പെടണം.
ആ ആ
പക്ഷെ ഇപ്പൊ ഇന്ന് തുടങ്ങിയ കട നല്ലൊരു രീതിയിൽ മുമ്പോട്ട് പോകണം.
അതെ,
എൻ്റെ ഫ്രണ്ട്സിന്റെ കടയാണ്. ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നത് കൊണ്ട് എനിക്ക് എത്താൻ പറ്റിയില്ല.
അവിടെ എത്താൻ പറ്റിയില്ല. ഓക്കെ.
അതുകൊണ്ട് ഷനീർ അത് തേക്കുമൂട്, അത് അതിന്റെ തൊട്ടപ്പുറം ബെസ്റ്റ് ബിരിയാണി സമാൻ എന്ന് പറയുന്ന കടയും.
ആ ആ ആ
ഇവരെല്ലാം റമീസാണ്, റമീസ് ബിരിയാണി, റമീസാണ് നല്ല അരിയും തോന്നുന്നു.
ഓക്കെ ഓക്കെ.
അപ്പം
ആ അരി വെച്ചാണോ അവിടെ ബിരിയാണി ഉണ്ടാക്കുന്നത്?
ബെസ്റ്റില് റമീസാണ്, ഷനീറിന്റെ കടയിൽ ബെസ്റ്റ് റമീസാന്ന് തോന്നുന്നു.
Okay okay.
അപ്പൊ ഷനീറിന്റെ കടയെ ഒന്ന് വിജയിപ്പിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ വയ്യാത്തത് കൊണ്ട് ഞാൻ പോയില്ല.
ഉം, ഉം, ഉം,
ഇന്നലെ മൊത്തം ഞാൻ ഹോസ്പിറ്റലായിരുന്നു. ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരികയാണ്.
ഉം.
പക്ഷെ എല്ലാവരും രക്ഷപ്പെടണം. ബിരിയാണിയിൽ ഞാനല്ല ഗുരു, ഗുരു ഷിബു ഉണ്ട്.
അതെ അതെ. പക്ഷെ അറിയപ്പെടുന്നത് ഷാജി ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണല്ലോ.
ഞാൻ തന്നെ പറയുന്നില്ലല്ലോ
അതെ, അല്ല നാട്ടുകാർ പറയുന്നതാണ്, അങ്ങനെയാണല്ലോ ഞങ്ങൾ ഇവിടെ എത്തിയത്.
ആണ്. പക്ഷെ ഇതിനകത്ത് ഗുരു ഷിബു ആണ്,
ആ, താങ്കളുടെ ഗുരു?
എന്റെ ഗുരുവല്ല, ബിരിയാണിയുടെ എല്ലാവരെയും ഗുരു ഷിബു.
ആ ആ ഷിബു ആണ്. Okay Okay.
okay. അപ്പൊ അദ്ദേഹത്തിന്റെ ഇതിലാണ് പോകുന്നത്. പിന്നെ കൊല്ലം ജില്ല കാറ്ററിംഗ് മൊത്തവും പുള്ളിയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാനും ഒരു ചെയ്ത് നോക്കുക, അങ്ങനെയാ പഠിക്കുന്നത്.
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്? ഓക്കെ ഓക്കെ
ആദ്യമൊക്കെ പാളിച്ച വരും, അത് നോക്കിയതിന് ശേഷം അഭിപ്രായം പറയാം. തീർച്ചയായിട്ടും
ഓക്കെ, ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്താവോ?
പരിചയപ്പെടുത്താം. ഇത് പിന്നെ ഇത് സനൽ
ആ,
സ്ഥലത്ത് മൺറോ കാറ്ററിംഗിന്റെ
മെൻട്രോ കാറ്ററിംഗ് ആ മുതലാളി.
കാറ്ററിംഗിന്റെ ആളാണല്ലേ? മുതലാളിയാണ്.
ഓക്കെ.
അത് മാനേജർ.
ആ മാനേജർ ശശി.
പേരെന്താ? ഓക്കെ, ഇദ്ദേഹത്തിന്റെ ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? ഈ ഷാജി ബിരിയാണി കഴിച്ചിട്ടുണ്ടോ?
ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്.
എന്താണ് അഭിപ്രായം?
അതേമാതിരി ബിരിയാണി വേറെ എങ്ങോട്ടും കഴിക്കാൻ പറ്റത്തില്ല.
റിയലി?
റിയലി അത്രയും ടേസ്റ്റിൽ വേറെ ഞാൻ ഇന്നുവരെ കഴിച്ചിട്ടില്ല.
അത്രയ്ക്ക് ഭയങ്കരമാണ്? അത് ശരി.
അതാണ് പുള്ളിയുടെ നമ്മൾ വിളിക്കുന്നതിന്റെ ഉദ്ദേശവും അത് തന്നെയാണ്. പുള്ളി എവിടെ ബിരിയാണി വെച്ചാലും നമ്മളവിടെ പോകും.
അതല്ലേ, അത്രയേറെ സുന്ദരമാണ് ബിരിയാണി.
ആ ടേസ്റ്റ്, ആ സുന്ദരമാണ് ബിരിയാണി. കാര്യം ഒന്നും ഒരു ചോറിനോടോ ചോറ് ഒട്ടത്തില്ല.
ഓ ഓ
എല്ലാം പെർഫെക്റ്റായ പ്രിപ്പറേഷനാണ് പുള്ളിക്കുള്ളത്.
ആ, അങ്ങനെ ഒരു ക്വാളിറ്റി പുള്ളിക്കുണ്ട്.
അതുകൊണ്ടാണ് ക്വാളിറ്റി പുള്ളിക്കുണ്ട്. ഇതിനകത്ത് എന്ത് സീക്രട്ട് ചേർക്കുന്ന നമുക്കറിയത്തില്ല, അത് പുറത്ത് പറയത്തില്ല.
അത് പുറത്ത് പറയത്തില്ലല്ലോ.
അത് ഈ ഷെഫിന്റെ ഒരു ഇതാണല്ലോ, എല്ലാവർക്കും ഉണ്ട്.
ആ, എല്ലാ ഷെഫുമാർക്കും ഒരു സീക്രട്ട് ഉണ്ടാവും, അവർ പുറത്ത് പറയില്ല.
പക്ഷെ കഴിക്കാൻ ഞാൻ ഇന്ന് വരെയും ഞങ്ങൾ ഒരുപാട് ഇത് ചെയ്തിട്ടുണ്ട്, ചെയ്യാറുണ്ട്, പോയി കഴിച്ചിട്ടുണ്ട്.
ശരിയാണ്.
ഇതാ ഇന്നും ഇതാ കഴിച്ചു, ഇതാ ആ ചെമ്മീൻ ബിരിയാണി കഴിച്ച്.
ഇപ്പോഴും ആ ബിരിയാണി കഴിച്ചിട്ടേക്ക്
അത് എനിക്കൊരു ഇവിടുന്ന് കിട്ടിയിട്ടില്ല ഇതുവരെ.
എന്താണ് അതിനെ കുറിച്ചുള്ള താങ്കളുടെ ഒരു അഭിപ്രായം ഒരു മുതലാളി എന്ന നിലയിൽ?
അദ്ദേഹം ഒരു കൈപ്പുണ്യമുള്ള ഒരു മനുഷ്യനാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് പുള്ളിക്കാരനൊരു വിളിക്കുമ്പം ഒരു ബിരിയാണി വെക്കാനായിട്ട് ആദ്യമായിട്ട് അദ്ദേഹം ബിരിയാണി ഷാജി എന്ന് ആൾക്കാർ പറഞ്ഞ് ഞാൻ അറിഞ്ഞതാണ്.
ആ ഓക്കെ ഓക്കെ, പരീക്ഷിക്കാൻ വേണ്ടി
അപ്പം നമ്മളൊന്ന് അദ്ദേഹത്തെ വിളിച്ചിട്ട് പരീക്ഷിക്കാൻ വേണ്ടി എൻ്റെ ഒരു വർക്കിന് ഞാൻ അതും ഈ ബിരിയാണിയുടെ ഏറ്റവും ഇതായിട്ടുള്ള പള്ളിമുക്കിലെ ഒരു ഫംഗ്ഷനാണ് വിളിക്കുന്നത്.
ഒരു ഫംഗ്ഷന്.
അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കൊരു
ഓക്കെ ഓക്കെ, ഏറ്റവും നല്ല ബിരിയാണി വെച്ച് കൊടുത്തേ പറ്റൂ, നമ്മുടെ കമ്പനിയുടെ പേര്.
ടെൻഷനുണ്ട്.
അതെ.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ എന്തിനും നമ്മൾ കൂടെ നിൽക്കും. അങ്ങനെ ബിരിയാണി അദ്ദേഹം ഷാജി വന്നു ബിരിയാണി ഒക്കെ ഉണ്ടാക്കുന്നത് ഞാനിങ്ങനെ നോക്കി നിൽക്കുക.
എത്ര രൂപ ബിരിയാണിയായിരുന്നു ഓർമ്മയുണ്ടോ?
അത് ഒരു 400 പേരുടെ ബിരിയാണിയായിരുന്നു, 400 പേർക്കുള്ള ബിരിയാണി മട്ടനായിരുന്നു.
നാണ് ബിരിയാണിയാണ്. ഓ അത് ശരി,
അപ്പൊ നമ്മളിത് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു പാളിച്ച വന്നാൽ നമ്മുടെ ആ സ്ഥാപനത്തിന്റെ പള്ളിമുക്കാണ് നമുക്ക് ഇത്.
തീർന്ന് പള്ളിമുക്കാണ് സ്ഥലം. അതെ അതെ.
പക്ഷെ അദ്ദേഹം ഓരോ ഇതുണ്ടാക്കുമ്പോഴും ആ ബിരിയാണി ഉണ്ടാക്കി അങ്ങോട്ട് ദം ചെയ്തിട്ട് ആ തെളിവ് കോരി ഇങ്ങനെ അങ്ങ് തൊട്ടിക്കകത്ത് കോരി ഒഴിക്കുന്ന കണക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ അങ്ങ് ഒഴിക്കുവാണ്. എന്ന് വെച്ചാൽ തെളിവ്. അപ്പൊ ഞാനിങ്ങനെ ടെൻഷൻ അടിക്കുവാണ്, ഇത് എന്താണ് സംഭവിക്കുന്നത്, ഇത് ഇദ്ദേഹം എന്തോ ഈ കാണിക്കുന്നത്, ഇത്രയും വെള്ളം മതി മതി, ഇത് ഇതൊന്നും ഒഴിക്കണ്ട, ഇത് ഇത് കഞ്ഞിയാണോ വെക്കുന്നത് എന്നുള്ള രീതി പോലും ഞാൻ സത്യം പറഞ്ഞ ഞാൻ ടെൻഷൻ അടിച്ചു.
എന്തൊക്കെയാ കാണിക്കുന്നത്?
എന്തെന്ന് പറയട്ടെ, എന്ത് പറഞ്ഞാലും ശരി തന്നെ ബിരിയാണി ഞങ്ങൾ അവിടെ നിന്ന് അവിടെ ടേസ്റ്റ് ഒന്നും നോക്കിയില്ല. എനിക്ക് അതൊരു ടെൻഷൻ, മനസ്സ് വിട്ട് ടെൻഷൻ, മനസ്സ് വിട്ടെന്ന് വെച്ചാൽ ഇത് ഇദ്ദേഹത്തിന്റെ ആ സ്റ്റൈല് നമ്മൾ ആദ്യമായിട്ട് കാണുമോ ഇങ്ങനെയൊക്കെ ഒഴിക്കുന്നത് എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ ഇത് ബിരിയാണി അടക്കം നമ്മൾ എന്താണ് വെക്കുന്നത് അറിയാം.
മനസ്സ് വിട്ടായിരുന്നോ ആ സമയത്ത്? റിയലി? ഓ, കഞ്ഞിയാണോ വെക്കുന്നത്?
തിരിച്ച് അവിടെ ആ വീട്ടിൽ ചെന്ന് ബിരിയാണി പൊട്ടിച്ച് ദമ്മ് പൊട്ടിച്ചിട്ട് ആ മാവൊക്കെ ഇളക്കി മാറ്റി ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇത് ഇളക്കിയിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ കോരി മലര് പോലെ കിടന്ന് ഫസ്റ്റ് പന്തി അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും അടിപൊളി ബിരിയാണി, അടിപൊളി ബിരിയാണി, സൂപ്പർ ബിരിയാണി, സൂപ്പർ ബിരിയാണി എന്ന് പറഞ്ഞ് ആ കെയർ ഓഫിൽ എനിക്ക് ഇപ്പോഴും വർക്ക് വരുന്നുണ്ട്.
ആണോ? വാവ്, പൊളി.
അത് അദ്ദേഹത്തിന്റെ കൈപുണ്യമാണ്, അദ്ദേഹത്തിന്റെ ഒരു കഴിവാണ്.
തീർച്ചയായും.
അതാണ് അദ്ദേഹത്തിന്റെ ബിരിയാണി ഷാജി എന്ന് പറയാൻ അറിയപ്പെടുന്നത്. അത് അദ്ദേഹത്തിന് ആ ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ.
ഞാൻ പലപ്പോഴും അദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും വെക്കാം. അപ്പോൾ ചേട്ടാ എനിക്കറിയില്ല, അത് എനിക്കറിയാവുന്ന ഒരു ബിസിനസ് ബിരിയാണി വെക്കാൻ മാത്രമാണ്.
ആ, അതറിയില്ല. ഓക്കെ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ ബിരിയാണി വെച്ച് തരാം, വേറെ ഒന്നിനും എന്നെ വിളിക്കരുത് എന്ന് പറയും.
അതാണ് അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റി കൂടിയാണ്.
അത് സത്യം. കൂടെ തിരിച്ച് വേറൊരു പാചകക്കാരനാണെന്നുണ്ടെങ്കിൽ പറയും ഞാൻ വെക്കാന്ന് പറഞ്ഞിട്ട് പരീക്ഷിക്കാൻ പറ്റും.
അത്രേ ഉള്ളൂ, സത്യമാണ്.
അതാണ് ഒരു പാചകക്കാരന്റെ ഏറ്റവും ക്വാളിറ്റി എന്ന് പറഞ്ഞതാണ്.
ഒരു മനുഷ്യന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
അപ്പോൾ അദ്ദേഹത്തിന് നല്ല രീതിയിൽ രക്ഷപ്പെടാനുള്ളൊരു കഴിവുണ്ട് പുള്ളിക്കാരന്.
ആ ആ.
പക്ഷെ അത് പുള്ളിക്കാരനെ വിനിയോഗിക്കുന്നില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
വിനിയോഗിക്കുന്നില്ല.
കാരണം എന്താ പറയുക, പുള്ളിക്കാരന് കൂടുതൽ പൈസ ഒന്നും അങ്ങനെ ആഗ്രഹമില്ല.
തീർച്ചയായും ശരിയാണ്. ആ,
ഒരാളൊരു ഞങ്ങളൊക്കെ ഉള്ളൊരു മതി എന്നുള്ളതാണ്.
അതുപോലെ വർക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്നുള്ള ഇതൊക്കെയാണ്.
എന്താ പാചകക്കൂലി ചോദിക്കുമ്പോൾ പറയും, അത് സാറേ തന്നാൽ മതി എന്ന് പറയുന്നൊരു വ്യക്തിയാണത്.
ആ, അത്രേ ഉള്ളൂ. ആ ആ.
അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെയുള്ള ഒട്ടുമിക്ക കാറ്ററിംഗുകാരും വിളിച്ചാലും അങ്ങനെ ഇഷ്ടപ്പെട്ടവർക്കേ പോകത്തുള്ളൂ, അതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് ഒരു പുള്ളിക്കാരന് പൈസ അല്ല വരുന്നത്, ഒരു സാറ്റിസ്ഫാക്ഷൻ വേണം ഒരാളെ കൂടെ വർക്ക് ചെയ്യാനായിട്ട്.
ആ, അതെ അതെ.
ഞാൻ എപ്പോ വിളിച്ചാലും എൻ്റെ കൂടെ പുള്ളിക്കാരൻ വരും വർക്കിന്.
അതല്ലേ, നിങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്.
അതാണ് അദ്ദേഹത്തിന്റെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ്. പക്ഷെ ഒരു കഴിവുള്ള മനുഷ്യനാണ്, നല്ല ബിരിയാണിയാണ്, സൂപ്പറാണ്. ആരെങ്കിലും ഒരു കല്യാണ വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വിളിച്ച് കൊടുക്കുക, അത് 100% വിജയിക്കും.
വളരെ ഭംഗിയായിട്ട് ചെയ്യും.
എനിക്ക് തരണമെന്നല്ല പറയുന്നത്, അദ്ദേഹത്തിന് കൊടുത്താൽ 100% വിജയിക്കും.
അതെ, തീർച്ചയായും തീർച്ചയായും.
അത് നല്ല രീതിയിൽ തന്നെ അവർക്ക് ഭക്ഷണം കൊടുത്ത് തൃപ്തിപ്പെടാം.
വളരെ നന്ദി വളരെ.
ഓക്കെ.